കിച്ചൂട്ടാ, അപ്പൊ ദേ നമ്മുടെ കിച്ചൂട്ടൻ ഇവിടെ ദാ മിടുക്കനായിട്ടുണ്ട്. ദാ നല്ല കളിയാണ് കേട്ടോ. അല്ലേ കിച്ചൂട്ടാ? നല്ല കളിയാണ്. നല്ല മോനായിട്ട് ദേ ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് കുരുത്തക്കേടുണ്ടോ കുഞ്ഞാവേ?
കുരുത്തക്കേടൊന്നുമില്ല, നല്ലൊരു മോനാണ്.
നല്ല മോനാണോ ഇത്? അതാ അതാ അതാ.
എടാ, അതെന്റെ കയ്യാ പറഞ്ഞിട്ടില്ലേ നിന്നോട്?
ഏ, അത് അമ്മേന്റെ കയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അച്ഛന്റെ ആയോ?
അത് അച്ഛന്റെ കയ്യല്ലേടാ അത്?
അത് അമ്മേന്റെ ആ കിച്ചൂട്ടാ, കടിക്കരുതേ.
അച്ഛന്റെ കയ്യല്ലേടാ അത്?
അല്ല അല്ല, അമ്മേന്റെ.
വേഗ സത്യം പറയടാ.
ആരുടെ കിച്ചൂട്ടാ?
വേഗ സത്യം പറയടാ, വേഗ സത്യം പറയടാ. അവൾ അച്ഛന്റെ കയ്യിലല്ലോ, അച്ഛന്റെ കൈ.
ആരുതും അല്ല, അവന്റെതാണ്.
നിന്റെതൊന്നും അല്ലാതെ, അത് അച്ഛന്റെതാ.
അല്ല.
കള്ളച്ചിരിയൊന്നും ചിരിച്ചല്ലേ, നിന്റെ കള്ളച്ചിരിയൊന്നും ഇവിടെ കാണണ്ടട്ടോ.
കിച്ചൂട്ടൻ ഇവിടെ ഇങ്ങനെ കളിച്ച് ഇങ്ങനെ ഇരിക്കാ, നല്ല മിടുക്കൻ കുട്ടനായിട്ട്.
കളിയാണ്.
ഇപ്പൊ ലച്ചു വരും, ലച്ചു ഇപ്പൊ വരും.
ഇച്ചിരി നേരം നമ്മൾ കളിച്ചോണ്ടിരുന്ന്, അപ്പൊ ഇവൻ എന്തൊക്കെയോ സംസാരിച്ചു അച്ഛനോട്.
എന്താ സംസാരിച്ചേ?
എന്ത് സംസാരിച്ചേ?
എന്താ കിച്ചു മോനെ സംസാരിച്ചേ?
എന്ത്
ഒന്നും കൂടെ സംസാരിച്ചേ, കേക്കട്ടെ.
പറയില്ല, പറയാ.
അമ്മേനെ വിളിച്ചേ.
പറയൂല.
അമ്മേ വിളിച്ചേ.
അമ്മയെ വിളിച്ച്.
അല്ലെങ്കിൽ ഇങ്ക് പറഞ്ഞേ.
അമ്മേ.
അതെന്താ കിച്ചൂട്ടാ, പശുവാ?
എങ്ങനെ കിച്ചുട്ടാ? അമ്മേ, അമ്മേ.